എൻ്റെ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ ആദില, അനു, നൂറ ഫ്രണ്ട്ഷിപ്പ്. ഇതെനിക്ക് ജെനുവിനായിട്ട് തോന്നിയിട്ടില്ല എന്ന്. ആദിലയോടും നൂറയോടുമുള്ള സൗഹൃദത്തിൽ അനു ഏറെക്കുറെ നീതി കാണിച്ചിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നീതി കാണിച്ചു എന്ന് ഞാൻ പറയില്ല, പക്ഷെ കുറച്ചൊക്കെ നീതി കാണിച്ചിട്ടുണ്ട്. അവരുടെ കുറ്റം പറയുകയോ അവരുടെ നെഗറ്റീവ് അടിക്കുകയോ ആരെങ്കിലും അവരുടെ കുറ്റം പറയാൻ വന്നാൽ അവരുടെ കൂടെ ഇരുന്ന് കുറ്റം പറയുകയോ ഒന്നും അനു ഇതുവരെ ചെയ്തിട്ടില്ല. എത്ര പിണങ്ങിയിട്ടുണ്ടെങ്കിലും എത്ര വഴക്കിട്ടാലും പിണങ്ങിയാലും അനു ഇതുവരെ ഇവരെ പറ്റി ഒരു കുറ്റവും ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവർ രണ്ടുപേരുണ്ടല്ലോ, ഈ ആദില നൂറ, ഇവർക്കാണെങ്കിൽ ഒരു നിലപാടില്ല, ഒരു സ്റ്റാൻഡില്ലാത്തവരാണ്. കാരണം ഇന്ന് ഒരാൾ അനുവിൻ്റെ കുറ്റം വന്ന് പറഞ്ഞാൽ ഇവർ അവരുടെ കൂടെ നിന്ന് അനുവിൻ്റെ കുറ്റം പറയും, അനുവിനെ ഒറ്റപ്പെടുത്തും, അനുവിനെ അവരുടെ മുന്നിലിട്ട് നാണം കെടുത്തും. അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ വന്ന് പാച്ചപ്പ് ആവാൻ നോക്കുന്ന ആദിലയാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫേക്ക്. ഇത്രയും നാളും, അതായത് ഈ എവിക്റ്റായി പോയവർ ഹൗസിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ്, അതിൻ്റെ തൊട്ട് തലേദിവസമുള്ള ലാലേട്ടൻ്റെ എപ്പിസോഡ് ഞങ്ങൾ ഹൃദയം കൈമാറി എന്നൊക്കെ പറഞ്ഞ കെട്ടിപ്പിടിച്ച് ഇമോഷണൽ സ്പീച്ചൊക്കെ നടത്തിയ ആദിലയാണ് ശൈത്യ വന്നപ്പോൾ നേരെ മറുകണ്ഠം ചാടി ശൈത്യയുടെ കൂടെ കൂടി അനുവിനെ കുറ്റപ്പെടുത്തുന്നത്. ഇതിലെവിടെയാണ് ഫ്രണ്ട്ഷിപ്പ്? ഓക്കെ, ഒരു ഫ്രണ്ട് കുറ്റം ചെയ്താൽ അത് കുറ്റപ്പെടുത്തണം, പക്ഷേ അത് എല്ലാവരെയും മുന്നിലിട്ടല്ല കുറ്റപ്പെടുത്തേണ്ടത്. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അയാൾക്ക് മാറി ഇരുന്ന് സംസാരിക്കാം. എല്ലാവരും കൂടെ ഒരുമിച്ച് ടാർഗറ്റ് ചെയ്യുമ്പോൾ ഇവരും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ പോയി ടാർഗറ്റ് ചെയ്യുന്നതല്ല ഫ്രണ്ട്ഷിപ്പ്. മാറ്റിയിരുത്തി സംസാരിക്കണം. ഈ സെയിം സംഭവം നൂറയ്ക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ, അതായത് ഇവരെല്ലാം നൂറയാണ് ടാർഗറ്റ് ചെയ്തിരുന്നെങ്കിൽ, നൂറയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയത്, നൂറയാണ് ഇതിനെല്ലാം കാരണക്കാരിയെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടെ വന്ന് നൂറെ ടാർഗറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ ആദിലെ അത് കേട്ട് നിൽക്കുമായിരുന്നോ അതോ നൂറയുടെ സൈഡ് നിൽക്കുമായിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, ആദിലെ നൂറെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരില്ല, പക്ഷേ ഇവർ രണ്ടുപേരും അനുവിനെ കാലുവാരും. മറ്റൊരു അപ്ഡേറ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.